മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് ശശി തരൂരിനെ അമേരിക്ക ഉൾപ്പെടെ സന്ദർശിക്കേണ്ട പ്രധാനപ്പെട്ട നയതന്ത്ര സംഘത്തിന്റെ തലവനായിട്ട് നിയമിച്ചത് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവ് സഹിതമുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ, നാഷണൽ മീഡിയാസിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ എത്തിയതിനു ശേഷം ഗയാനയിലേക്ക് ശശി തരൂരും സംഘവും എത്തിയിരിക്കുന്നു. ഗയാനയുടെ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ഇർഫാൻ അലി തന്നെ ഈ കൂടിക്കാഴ്ചക്ക് ശേഷം ഒരു വലിയ പ്രഖ്യാപനം ലോകത്തോട് നടത്തിയിട്ടുണ്ട്. നമുക്കതിലേക്ക് പോവാം. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്, ഈ ശശി തരൂരിന്റെ ഈ ഒരു സംഘത്തിന്റെ തലവനായിട്ട് നിയമിച്ചത് മുതൽ, അമേരിക്കയിലേക്ക് ശശി തരൂരും സംഘവും എത്തിയത് മുതൽ, അവിടെ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗം നടത്തിയത് മുതൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം വലിയ രീതിയിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് നടക്കുക. എന്താണ് ശശി തരൂരിന്റെയും സംഘത്തിന്റെയും പ്രധാന ലക്ഷ്യം? പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണ്, പാകിസ്ഥാൻ ഭീകരവാദത്തെ വളർത്തുന്നു എന്നുള്ളത് തുറന്നു കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ നയതന്ത്ര സംഘത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ശശി തരൂര് ആ ഒരു സംഘത്തെ നയിക്കുന്നതിൽ നമ്മുടെ പ്രതിപക്ഷത്തിന് വലിയ ചൊറിച്ചിലാണ്. ഈ രാജ്യത്തെ സാധാരണക്കാർ പോലും ചിന്തിച്ചു പോവുക, പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമെന്നുള്ള നിലപാട് കോൺഗ്രസിന് ഉണ്ടോ എന്നുള്ളത് വലിയ ഗൗരവത്തിൽ സാധാരണക്കാര് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, അമേരിക്ക ഉൾപ്പെടെ ഗയാന ഉൾപ്പെടെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് നരേന്ദ്രമോദിയാണ് ഡയറക്റ്റ് ആയിട്ട് ശശി തരൂരിനെ സെലക്ട് ചെയ്തിട്ടുള്ളത്. കാരണം എന്താ? ഈ ഗയാനയുടെ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ഇർഫാൻ അലിയൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ ബന്ധമാണ്. കുറച്ചു മുമ്പേയാണ് ഗയാനയിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സന്ദർശനത്തില്, അതായത് ഗയാനയിലെ പ്രസിഡന്റ്, ഗയാനയുടെ ഭരണാധികാരി ഡോക്ടർ മുഹമ്മദ് ഇർഫാൻ അലിയുടെ പ്രിയപ്പെട്ട ലോക നേതാക്കളിൽ ഒരാളാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ല. ഗയാനയുടെ പ്രധാനപ്പെട്ട അവരുടെ പരമോന്നത ദേശീയ ബഹുമതിയായിട്ടുള്ള the order of excellence, ആ ഒരു പുരസ്കാരം ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗയാനയുടെ പ്രസിഡന്റ് ഈ അടുത്താണ് സമ്മാനിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി ഉണ്ടാക്കിയിട്ടുള്ള ഗ്രൗണ്ടിലേക്കാണ് ശശി തരൂരിനെ പറഞ്ഞയക്കുന്നത്.
നരേന്ദ്രമോദിക്കറിയാം അവിടേക്ക് ആരെ പറഞ്ഞയച്ചാൽ നമ്മുടെ രാജ്യം ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നുള്ളത്. നരേന്ദ്രമോദി ഉണ്ടാക്കിയെടുത്ത ഗയാനയുടെ ഗ്രൗണ്ടിലേക്ക് ശശി തരൂർ എത്തുന്നു. ആ കൂടിക്കാഴ്ച, അതായത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകളുമായിട്ട് ശശി തരൂര് കൂടിക്കാഴ്ച നടത്തുന്നു. അതിന്റെ റിസൾട്ടായിട്ട് പുറത്തു വന്നത് ഈ രാജ്യത്തെ ഓരോ പൗരനും അഭിമാനിക്കാവുന്നതാ. ഗയാനയുടെ പ്രസിഡന്റ് മുന്നോട്ട് വെക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഞാനൊരു ചെറിയ ഭാഗം മാത്രമാണ് ഇവിടെ കൊടുക്കുന്നത്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Well, Guyana has consistently made it very clear that terrorism and extremism has no place in this world. Terrorism and extremism is against every aspect of human dignity, and we reject it in every shape and form, and we believe that everything must be done to ensure that terrorism and extremism is defeated at every front.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഭീകരതക്കും തീവ്രവാദത്തിനും എതിരായി ഗയാനക്ക് സ്ഥിരമായി ഉള്ള നിലപാട് വളരെ വ്യക്തമാണ്. ഭീകരതക്കും തീവ്രവാദത്തിനും ലോകത്ത് ഒരു സ്ഥാനവുമില്ല. ഭീകരതയും തീവ്രവാദവും ജനങ്ങൾ അഭിമാനത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല. ഏത് രൂപത്തിലുള്ള ഭീകരതയും എതിർക്കപ്പെടേണ്ടതാണ്. ഭീകരതയും തീവ്രവാദവും എല്ലാ രീതിയിലും തോൽക്കി തോൽപ്പിക്കപ്പെടുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മുടെ പ്രതിനിധി സംഘത്തെ ഗയാനയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ ഗയാനയുടെ ഭരണാധികാരികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ട് നമ്മുടെ രാജ്യവുമായിട്ടുള്ള വലിയ ആത്മബന്ധത്തെക്കുറിച്ചും അദ്ദേഹം വിളിച്ചു പറയാൻ മറന്നിട്ടില്ല. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് എല്ലാ തരത്തിലുള്ള പിന്തുണയും ഗയാനയും വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഇത് നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര സംഘത്തിന്റെ വിജയമാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയമാണ്. ഈ ഗയാന സന്ദർശനം കഴിഞ്ഞ് കഴിഞ്ഞ രാത്രിയിൽ ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള നയതന്ത്ര സംഘം അടുത്ത രാജ്യത്തേക്ക് പനാമയിലേക്ക് പോവുകയാണ്. സകല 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 ആളുകളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, അമേരിക്കയിലേക്ക് എത്തിയ സമയത്ത്, അമേരിക്കയിലേക്ക് ശശി തരൂരും സംഘവും എത്തിയ സമയത്ത് മാധ്യമങ്ങളെ കാണുന്നു. അതിനുശേഷം അദ്ദേഹം നടത്തിയിട്ടുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു പ്രസംഗം മാധ്യമങ്ങളോട്, ലോകത്തോട് നമ്മുടെ പഹൽഗാം ഭീകരാക്രമണവുമായിട്ട് വലിയ യാഥാർത്ഥ്യങ്ങൾ ശശി തരൂര് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ തുറന്നു പറച്ചിലിന് മുമ്പേ ആയിട്ട് വേൾഡ് ട്രേഡ് സെന്റർ തകർത്തതുമായി ബന്ധപ്പെട്ട സ്മാരകം അവിടെ എത്തിയിട്ട് ഭീകരതക്ക് ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം അവിടെ നിന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം പഹൽഗാം ഭീകരാക്രമണത്തെ തുറന്നു കാണിക്കുന്നതിൽ വളരെ വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞ ഒരു ഉദാഹരണമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ അതിൽ ഒരാള് നേപ്പാളിൽ നിന്നുള്ള നേപ്പാളിയായിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്.
ആ നേപ്പാളിയായിട്ടുള്ള വ്യക്തിയെ കൊലപ്പെടുത്തിയതിലൂടെ സകലരും മനസ്സിലാ അത് ആ ഒരു വാക്കുകൾ മുന്നോട്ട് വെക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു, ഒരു പ്രൊഫസർ അത്ഭുതകരമായിട്ടും രക്ഷപ്പെട്ടു കലിമ ചെല്ലാൻ അറിയുന്നത് കൊണ്ട്. ഇത് ലോകത്തിനെതിരെയുള്ള ഒരു ഭീകരവാദമാണ് എന്നുള്ളത് ശശി തരൂര് അമേരിക്കയിൽ നിന്ന് എടുത്തു മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പഹൽഗാമിൽ നടന്നിട്ടുള്ളത് ഹിന്ദു വേട്ടയാണ് എന്നോ അത് അത് ഒരു വലിയ രീതിയിലുള്ള ഒരു ഭീകരാക്രമണമാണ് എന്നുള്ളതും വ്യക്തമായിട്ട് തെളിവ് സഹിതം നമ്മുടെ രാജ്യത്തിനെതിരെ മാത്രമുള്ളതല്ല, മറിച്ചൊരു നേപ്പാളിയെ പോലും കലിമ ചൊല്ലാൻ അറിയാത്തത് കൊണ്ട് കൊലപ്പെടുത്തി എന്നത് ഉൾപ്പെടെ ശശി തരൂർ അമേരിക്കയിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഗയാനയിലെത്തി ഗയാനയിലെ കൂടിക്കാഴ്ചക്ക് ശേഷം, ഭരണാധികാരികളുടെ കൂടിക്കാഴ്ചക്ക് ശേഷം ഗയാനയുടെ പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലി രംഗത്തെത്തിയിട്ട് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിക്കുക, അവര് ഇന്ത്യക്കൊപ്പമാണ്, നമ്മുടെ രാജ്യത്തിനൊപ്പമാണ്, ഭീകരതയ്ക്ക് എതിരെയാണ്, ഞങ്ങളെല്ലാ കാലവും ഭീകരതയ്ക്ക് എതിരെ തന്നെയാണ്, സാധാരണക്കാർക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല എന്ന് ഗയാനയുടെ പ്രസിഡന്റ് ലോകത്തോട് വിളിച്ചു പറയാ. നമ്മുടെ നയതന്ത്ര സംഘം അവിടെ എത്തി കൂടിക്കാഴ്ചക്ക് ശേഷമൊക്കെ ഇത് വിളിച്ചു പറയുന്നത് ഏതൊരു ഭാരതീയനും അഭിമാനിക്കാവുന്നത് തന്നെയാ. ശശി തരൂരിനെ പോലെയുള്ളൊരു വിദഗ്ധനായിട്ടുള്ളൊരു വ്യക്തിയെ തന്നെ ഈ ഒരു നയതന്ത്ര സംഘത്തിന്റെ തലവനായിട്ടൊക്കെ നിയോഗിച്ചിട്ടുള്ള നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണത്തിലും ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരിയ ഈ സമയത്തും തീരെ മനസ്സിലാവാത്തത് എന്തിനാണ് ഇവിടെയുള്ള പ്രതിപക്ഷം ഇവിടെയുള്ള പ്രതിപക്ഷം ഇവിടെയുള്ള കോൺഗ്രസ് എന്തിനാണ് ശശി തരൂരിനെതിരെ കുരച്ചോണ്ടിരിക്കുന്നത്? ശശി തരൂരും നമ്മുടെ രാജ്യവുമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണ് എന്നുള്ള ആ നിലപാടിനെ കോൺഗ്രസ് അംഗീകരിക്കുന്നില്ലേ? ഇത് സാധാരണക്കാരൊക്കെ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.